Dharmasthala, Dharmasthala, Dharmasthala. Hi, JBR ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വർത്തമാന ഇന്ത്യയെ നടുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വിസ്ഫോടനമാണ് ധർമ്മസ്ഥല കൂട്ടക്കൊലപാതകങ്ങളുടെ പരമ്പര. കേരളത്തിൽ ഒരു ചാനലും ആഴത്തിൽ ചർച്ച ചെയ്യാൻ മടിക്കുന്ന ഒരു മൃഗീയമായ ഒരു കൊലപാതക പരമ്പര. ഈ കൊലപാതക പരമ്പരയെക്കുറിച്ച് തമിഴ്നാട്ടിലെ ട്രൈബ് എന്നൊരു ചാനലിലെ രണ്ടുപേർ ഡിബേറ്റ് ചെയ്യുന്ന ഒരു മനോഹരമായ ഒരു വീഡിയോ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇവരുടെ പേര് ട്രൈബ് കരികാലൻ, അശോക് കുമാർ. ഇവർ എന്താണ് പറയുന്നതെന്ന് നമുക്ക് കേൾക്കാം.
தர்மாதிகாரி வீரேந்திர ஹெக்டேவோட தம்பி ஹர்ஷேந்திர ஜெயின்னு ஒருத்தர் இருக்கான். அவனோட பையன் நிശ്ചல் ஜெயினும் அவனோட ஃப்ரெண்ட்ஸ் நாலு பேரும் தான் இங்க இந்த மாதிரி நட்டோரியஸான வேலை பார்த்துட்டு இருக்காங்க சார். அவங்க எப்படின்னா, அவங்க மெடிக்கல் காலேஜ் என்ன நடத்துறாங்க. இந்த பொண்ணு இன்னைக்கு நைட் எனக்கு வேணும் அப்படின்னு கை காட்டினா, அன்னைக்கு நைட் அந்த பொண்ணு அவங்க கூட இருக்கணும். ஒத்துக்கிட்டா உயிரோட போகலாம், ஒத்துக்கலைன்னா ரேப் பண்ணி மர்டர் பண்ணிடுவாங்க. அந்த மாதிரியான ஒரு நட்டோரியஸ் கேங். ரேப் பண்ணது இவங்க பசங்க தான், இவங்க தம்பி பசங்க தான். அந்த நிശ്ചல் ஜெயின் அப்படிங்கிறவங்க தான் ரேப் பண்ணியிருக்காங்க அப்படின்னு உறுதியா எல்லாருக்கும் தெரியும். ஆனா கேஸ் எப்படி ஆகுதுன்னா, அது நேச்சுரல் டெத்னு ஆகுது. அதுக்கப்புறம் வந்து ரேப் ஆனதுக்கு எந்த சாட்சி இல்லைன்னு சொல்றாங்க. போலீஸ் வந்து இவங்க அப்பா அம்மாவை போய் மிரட்டி வேற பொண்ணோட ஒரு இன்னர்ஸ் கொடுங்கன்னு வாங்கிட்டு வந்து இந்த இடத்துல கிடைச்ச இன்னர்ஸை இவங்க வேற எங்கேயோ தூக்கி போட்டு இவங்க வீட்டுல இருந்து எடுத்து வந்த இன்னர்ஸை சாட்சின்னு கொடுத்தது. இந்த மாதிரி எல்லாம் ஒரு பெரிய ப்ரொடெஸ்ட், பெரிய கேஸையே.
ധർമ്മസ്ഥലയുടെ ഭരണാധികാരി വീരേന്ദ്ര ഹെഗ്ഡെ, ഇയാളുടെ അനിയൻ ഹർഷേന്ദ്ര ജെയിൻ, ഇയാളുടെ മകൻ നിശ്ചൽ ജെയിൻ, ഈ നിശ്ചൽ ജെയിന്റെ നാല് കൂട്ടുകാർ, ഇവർ ചേർന്ന് ഈ ധർമ്മസ്ഥലയിലെ മഞ്ജുനാഥ ക്ഷേത്രത്തിന്റെ പരിസര ഭാഗങ്ങളായി ഇവർ ഒരു കൂട്ടം ചേർന്ന് ചുറ്റിപ്പറ്റി നിൽക്കും. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവർക്ക് ഇഷ്ടപ്പെട്ട പെണ്ണ് ഏതാണ്, അത് വിരൽ ചൂണ്ടി കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ ആൾക്കാർ അതിനെ കിഡ്നാപ്പ് ചെയ്ത് കൊടുക്കുക. ഇതാണ് ഇവരുടെ പണി എന്നാണ് ഇവർ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിൽ കമന്റ് വന്നിട്ടുണ്ട്, അതെന്തൊക്കെയാണ് നമുക്കൊന്ന് വായിക്കാം. DJ is line എന്നൊരാൾ ഇവിടെ കമന്റ് ചെയ്തിട്ടുണ്ട്. இந்த தேவடிய பசங்களை பொதுமக்கள் அனைவரும் சேர்ந்து சாவடிക്കണം. നല്ല കമന്റ് അല്ലേ? ഇനി അടുത്തൊരു കമന്റ് വായിക്കാം. സിന്ന മാരിയപ്പൻ ഇയാൾ എഴുതിയിരിക്കുന്നത്, ഇവങ്ങൾക്ക് അറബ് നാട്ടിൽ കൊണ്ടുപോയി ദണ്ഡனை കൊടുക്കണം, ഇവരെ റേപ്പ് പണ്ണ കണ്ണിയെ അറുത്തെറിയണം. ഇതാണ് മാരിയപ്പൻ പറഞ്ഞിട്ടുള്ളത്. അടുത്ത കമന്റ് നമുക്കൊന്ന് വായിക്കാം. അപ്പാദുരൈ അയ്യാദുരൈ എന്നുള്ള കമന്റ് ചെയ്തിരിക്കുകയാണ്. எப்ப பார்த்தாலும் மோடிஜி வெளிநாட்டில் போயிட்டே இருக்கிறது, ஆளை கொன்று கொன்று குமிக்கிறாய், ഇതൊന്നും വാய் തുറന്ന് சொல்ல മാട്ടിയാ? നല്ല ചോദ്യമാണ്. അടുത്ത കമന്റിലേക്ക് നമുക്ക് നോക്കാം. രാജശേഖരൻ ശേഖർ, ഹെഗ്ഡെ മൂന്ന് പേരെയും, അതായത് ധർമ്മസ്ഥല അധികാരികളായ മൂന്ന് പേരെയും തൂക്കിക്കൊല്ലണം. ഇതിന്റെ റെസ്പോൺസ് എന്താണെന്ന് കമന്റിലൂടെ അറിയിക്കണം. തിരു എന്നാൾ കമന്റ് ചെയ്തിരിക്കുകയാണ്.
இந்த மக்களை காப்பாற்ற வந்த கடவுளின் சீடர்களே ஒண்ணுமே செய்யக்கூடாது, தப்பா பேசக்கூடாது. ഇതൊരു കമന്റാണ്. ഞാൻ അടുത്ത കമന്റ് വായിക്കാം. ഡാനിയൽ സുജീവൻ എന്നൊരാളാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവങ്ങളെ யார் கொல்லுவார்கள்? யாரும் கொல்ல மாட்டார். இவங்க சூப்பரா நல்லதா ഇനിയും വാഴും. ഇല്യാസ് രാജ് എന്നൊരാളാണ് കമന്റ് അടിച്ചിരിക്കുന്നത്. ഇവങ്ങൾക്ക് என்ன தண்டனை கொடுக்குவாங்க, இல்லாவிட்டால் இவங்களை யோகவான் എന്ന് சொல்லுவாங்களா? இப்படிதான் சொல்லியிருக்கு, அப்படிதான் சொல்லும் എന്ന് நினைக்கிறேன். பார்ப்போம், അടുത്ത കമന്റ് பார்ப்போம். ജനമഹാമണി എന്നൊരാളാണ് അടുത്ത കമന്റ് ചെയ്തിരിക്കുന്നത്. இந்த கொலையில் இவங்க யாருக்குமே நீதி கிடைக்காது, இவங்கெல்லாம் காசால எல்லாருமே விலக்கெடுப்பேன் എന്നാണ് ഇയാൾ പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമന്റ് ഏതാണെന്ന് ഒന്ന് കമന്റ് ചെയ്യണം. Okay, good bye.